നാരായണ നാരായണ നാരായണ. രാമ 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 രാമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നോത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമചന്ദ്ര ഭക്തന്മാരായിട്ടുള്ള ഓരോ ശ്രോതാക്കൾക്കും കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ നാനൂറ്റി എട്ടാം ഭാഗമാണ് ഇപ്പോൾ ഇവിടെ പാരായണം ചെയ്യുന്നത്. സർഗം നാൽപ്പത്തൊന്ന്, നാൽപ്പതാം സർഗമാണ് നമ്മളിതിനു മുമ്പ് പാരായണം ചെയ്തത്. നാൽപ്പത്തൊന്നാം സർഗം. നാൽപ്പതാം സർഗത്തിലെ കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു ഹനുമാനെ യാത്രയാക്കുന്ന സീതാദേവിയുടെ വാക്കുകൾ. വളരെ വികാരാധീനയായി തൻ്റെ ദുഃഖത്തിന് ശമനം കിട്ടാൻ വേണ്ടി രാമചന്ദ്ര പ്രഭുവിനോട് വളരെ വേഗം തന്നെ ലങ്കയിലേക്ക് എത്തണം, ലങ്കയിലേക്ക് എത്തിക്കേണ്ട ചുമതല ഹനുമാനെ ഏൽപ്പിക്കുകയാണ് ദേവി. ഒരു മാസമേ തനിക്ക് കാലാവധിയുള്ളൂ രാവണൻ പറഞ്ഞതനുസരിച്ച് ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ രക്ഷിക്കാൻ ബാധ്യസ്ഥനാണ് രാമൻ എന്ന് ഓർമ്മിപ്പിക്കണു ഹനുമാനെ. താൻ നൽകിയ ചൂടാമണി, ചൂടാരത്നമണി അത് രാമചന്ദ്രന് കൊടുത്ത് ഹനുമാനുള്ള വിശ്വാസം കൂടുതൽ ഊട്ടിയുറപ്പിക്കണം എന്നെല്ലാം ആവശ്യപ്പെട്ടു ദേവി. പിന്നീട് ഹനുമാൻ അവിടുന്ന് പുറപ്പെടാനായിട്ട് തയ്യാറാവുകയാണ്. തൻ്റെ ശരീരം ഒന്ന് വലുതാക്കി ഭൂമിയിൽ നല്ലപോലെ ആഞ്ഞ് കാലിൽ വെച്ചുകൊണ്ട് ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങി എന്ന് പറയാണ്. അപ്പോൾ തന്നെ തനിക്കിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ചു ഹനുമാൻ. താൻ ലങ്കയിൽ നിന്ന് മടങ്ങുന്നതിന് മുമ്പായി അവിടെയുള്ള രാക്ഷസന്മാരുടെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് കൂടി ഒന്ന് അറിഞ്ഞിട്ട് പോകാം എന്ന് തീരുമാനിച്ചു. രാക്ഷസന്മാരെ കിടുകിടാ വിറപ്പിക്കുന്ന വിധത്തിൽ ഉള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് പോകുകയാണ് ഹനുമാൻ. അതിൻ്റെ ആദ്യത്തെ പ്രവർത്തനം എന്നുള്ള നിലയിൽ പ്രമദം വനം എന്നുള്ള ഒരു മനോഹരമായിട്ടുള്ള പൂങ്കാവനം, അത് അശോകവനികയുടെ അടുത്തുള്ളത് തന്നെയാണ് ആ പൂങ്കാവനം. ആ പൂങ്കാവനത്തെ നശിപ്പിച്ചു എന്ന് പറയാണ്. തൻ്റെ ശക്തിയേറിയ പ്രകടനങ്ങളാൽ പ്രമദവന ഭഞ്ജനം ചെയ്തു ഹനുമാൻ എന്ന് പറയുന്നു. ആ പ്രമദവന ഭഞ്ജനമാണ് ഈ നാൽപ്പത്തൊന്നാം സർഗത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ സുന്ദരകാണ്ഡേ ഏകചത്വാരിംശ സർഗ. സജവാക്ഷി പ്രശസ്താഭിർഗമിഷ്യൻ പൂജിതസ്തയാ തസ്മാദ്ദേശാദപക്രമ്യ ചിന്തയാമാസ വാനര. അല്പശേഷമിദം കാര്യം ദൃഷ്ടേയം അസിതേക്ഷണ ത്രീനുപായാനതിക്രമ്യ ചതുർത്ഥ ഇവ ദൃശ്യതേ. ന സാമ രക്ഷസു ഗുണായ കൽപ്പതേ ദാനമർത്ഥോപചിതേഷു യുജ്യതേ. ന ഭേദസാധ്യ ബലദർപ്പിതാ ജനാം പരാക്രമസ്വേവ മമേഹ രോചതേ. ന ചാസ്യ കാര്യസ്യ പരാക്രമാദൃതേ വിനിശ്ചയ കശ്ചിദിഹോപപദ്യതേ. ഹതപ്രവീരാശരണൈഃ രക്ഷ രാക്ഷസാം കഥഞ്ചിൽ ഈയുർയതിഹാദ്യമാർദ്ദവം. കാര്യേ കർമ്മണി നിർദ്ദിഷ്ടേ യോ ബഹൂന്യപി സാധയേൽ പൂർവകാര്യാവിരോധേന സകാര്യം കർത്തുമർഹതി. നഹ്യേക സാധകോ ഹേതു സ്വൽപസ്യാപീഹ കർമ്മണ യോ ഹ്യർത്ഥം ബഹുധാ വേദ സ സമർത്ഥോർത്ഥസാധനേ. ഇഹൈവ താവൽകൃതനിശ്ചയോ ഹ്യഹം യതി വ്രജേയം പ്ലവകേശ്വരാലയം പരാത്മസമ്മർദ്ദവിശേഷതത്വവിൽ തഥാ കൃതം സ്യാന്മമ ഭർത്തുശാസനം. കഥം ന ഖൽവദ്യ ഭവേൽ സുഖാഗതം പ്രസഹ്യയുദ്ധം മമ രാക്ഷസൈ സഹാം. തഥൈവ തഥൈവ ഖൽവാത്മബലം ച സാരവൽ സമ്മാനയേന്മാം ദശാനനാ. തതസമാസാദ്യ രണേ ദശാനനം സമന്ത്രിവർഗം സബലപ്രയായിനം ഹൃദി സ്ഥിതം തസ്യ മതം ബലം ച വൈ സുഖേന മത്വാഹമിതഃ പുനർഭജേ പുനർഭജേ. ഇതമസ്യ നിശംസസ്യ നന്ദനോപമമുത്തമം വനം നേത്രമനഃകാന്തം നാനാദ്രുമലതായുധം. ഇദം വിധ്വംസയിഷ്യാമി ശുഷ്കം വാനമിവാനലാം അസ്മിൻ ഭഗ്നേ തതഃ കോപം കരിഷ്യതി ദശാനന. തതോ മഹൽസാശ്വമഹാരസദ്വീപം ബലം സമാദേക്ഷ്യതി രാക്ഷസാധിപാം ത്രിശൂലകാലായ സപട്ടസായുധം തതോ മഹാദ്യുദ്ധമിദം ഭവിഷ്യതി. അഹം തു തൈഃ സംയതി ചണ്ഡവിക്രമൈഃ സമേത്യ രക്ഷോഭിരസഹ്യ വിക്രമാ നിഹത്യ രാവണചോദിതം ബലം സുഖം ഗമിഷ്യാമി കവീശ്വരാലയം. തതോ മാരുതവൽ ക്രുദ്ധോ മാരുതിർഭീമവിക്രമ ഊരുവേഗേന മഹതാ ദ്രുമാൻ ക്ഷേപ്തുമഥാരഭൽ. തതസ്സു ഹനുമാൻ വീരോ ബഭഞ്ജ പ്രമദാവനം മത്തദ്വിജസമാഘുഷ്ടം നാനാദ്രുമലതായുധം. തദ്വനം മഥിതൈർവൃക്ഷൈർഭിന്നൈശ്ച സലിലാശയൈ ചൂർണിതൈ പർവ്വതാഗ്രൈശ്ച ബഭൂവാ പ്രിയദർശനം. നാനാശകുന്തവിരുദൈ പ്രഭിന്നൈ സലിലാശയൈ താമ്രൈ കിസലൈ ക്ലാന്തൈ ക്ലാന്തദ്രുമലതായുധം. ന ബഭോ തദ്വനം തത്ര ദാവാനലഹതം യഥാ വ്യാകുലാവരണാരേജുർവിഹ്വല ഇവ താലതാഹം. യഥാഗൃഹൈ ചിത്രഗൃഹൈശ്ച നാശിതൈർ മഹോരഗൈർവ്യാലമൃഗൈശ്ച നിർധുതൈ ശിലാഗൃഹൈരുന്മിഥതൈസ്തഥാ ഗൃഹൈ പ്രനഷ്ടരൂപം തദഭുന്മഹദ്വനം. സാ വിഹ്വലാശോക ലതാപ്രധാനാം വനസ്ഥലീ ശോകലതാപ്രധാന ജാതാ ശാസ്യ പ്രമദാവനസ്യ കപിർബലാധി പ്രമദാവനസ്യ. സതസ്യ കൃത്വാർത്ഥ പതേർമഹാകപിർ മഹദ്ബളീകം മനസോ മഹാത്മനാം യുത്സരേകോ ബഹുഭിർമഹാബലൈ ശ്രിയാജ്വലം സ്തോരണമാസ്ഥിത കപി. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം സുന്ദരകാണ്ഡേ പ്രമദാവനഭഞ്ജനം നാമ ഏകചത്വാരിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. പ്രമദവനത്തിനെ ഭഞ്ജിച്ചു എന്ന് പറയാണ് ഈ അധ്യായത്തിൽ. ഹനുമാൻ ദേവിയെ താണു തൊഴുതുകൊണ്ട് അല്പദൂരം ഉയർന്നു പൊങ്ങി അവിടുന്ന്. എന്നിട്ട് ഒരു മരത്തിലിരുന്നു കൊണ്ട് ആലോചിക്കുകയാണ്, ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത്? ലങ്കയിൽ വന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ദേവിയെ കാണുക എന്നുള്ളതായിരുന്നു, ദേവീ ദർശനം. അത് എനിക്ക് സാധിച്ചു, എൻ്റെ പുണ്യം കൊണ്ട് എനിക്ക് അത് സാധിച്ചു. ഇനി ശത്രുവിൻ്റെ സൈന്യശക്തി ഒന്ന് മനസ്സിലാക്കണം, അതിനുള്ളൊരു പ്രയത്നം ചെയ്യണം എന്ന് തീരുമാനിച്ചു. അപ്പോൾ ശത്രുവിൻ്റെ സൈന്യത്തിൻ്റെ ശക്തി അറിയണമെങ്കിൽ അവരുമായിട്ട് എന്ത് സാമദാന ഭേദങ്ങളൊന്നും ഉപയോഗിച്ചാൽ ഒന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് അസുരന്മാരല്ലേ, നമ്മൾ പറയുന്നതിനൊന്നും വഴിപ്പെടില്ല എന്നർത്ഥം. അപ്പോൾ നാലാമത്തെ ഉപായമായിട്ടുള്ള ദണ്ഡം എന്ന ഉപ ഉപായത്തെ അംഗീകരിക്കണം എന്ന് തീരുമാനിച്ചു ഹനുമാൻ. എങ്ങനെയെങ്കിലും ബഹളം വെച്ച് അടിപിടി കൂടി യുദ്ധം ചെയ്ത് രാക്ഷസന്മാരുടെ ശക്തി നമുക്ക് പരീക്ഷിക്കാം എന്ന് തീരുമാനിച്ചു.
അല്പശേഷം ഇതം കാര്യം ദൃഷ്ടയം അസിതേക്ഷണ ത്രീനുപായാനതിക്രമ്യ ചതുർത്ഥ ഇഹ ദൃശ്യതേ. സാമം ദാനം ഭേദം ദണ്ഡം നാല് വിധത്തിലുള്ള ഉപായങ്ങളാണല്ലോ ഉള്ളത്, ചതുർത്ഥോപായങ്ങൾ. അതിലെ മൂ ആദ്യത്തെ മൂന്നും രാക്ഷസന്മാരോട് പ്രയോഗിച്ചിട്ട് കാര്യമില്ല. സാമം സാമം ഉപദേശിച്ചാലൊന്നും യാതൊരു വിധത്തിലും വഴിപ്പെടുന്നവരല്ല അവർ. ദാനം കൊണ്ടോ ഭേദം കൊണ്ടോ ഒന്നും ആവില്ല എന്ന് തീരുമാനിച്ചു ഹനുമാൻ. ദണ്ഡം ഏൽപ്പിക്കാം എന്ന് തന്നെ തീരുമാനിച്ചു. ഐശ്വര്യമത്തന്മാരാണല്ലോ ഈ അസുരന്മാർ. അവർക്ക് എന്ത് സാമം ഉപദേശിച്ചു കൊടുത്താലും എന്ത് ഉപദേശം കൊടുത്താലും അവർ സ്വീകരിക്കില്ല. ദാനം ചെയ്താൽ പോലും അതും യുക്തമല്ല. ഇഷ്ടം പോലെ പണമൊക്കെ ഉള്ളവരാണ് അവർ, അതിൽ മതിച്ച് കഴിയുന്നവരാണ്. പിന്നെ ഭേദം, അത് ശക്തന്മാരായിട്ടുള്ള രാക്ഷസന്മാരിലെ ഭേദോപായം പ്രയോഗിച്ചുകൊണ്ട് എന്താ കാര്യം വിചാരിക്കുകയാണ്. അവർ ഭയപ്പെടില്ല. അതുകൊണ്ട് പരാക്രമം കാണിക്കുന്ന വേണ്ടത് ദണ്ഡം ഉപയോഗിക്കാം എന്ന് അങ്ങനെ നല്ലതെന്ന് തീരുമാനിച്ചു ഹനുമാൻ. അതല്ലാതെ മറ്റൊരു ഉപായവും ഇവർക്ക് യോജിച്ചതായിട്ട് തോന്നണില്ല എന്ന് ഹനുമാൻ ചിന്തിക്കുകയാണ്. എങ്ങനെയായാലും ശരി, രാക്ഷസന്മാരോടുകൂടി കലഹമുണ്ടാക്കണം, അവരെ ആയിരക്കണക്കിന് രാക്ഷസന്മാരെ ഉപദ്രവിക്കണം. അവര് അതിശക്തന്മാരാണെന്നാണല്ലോ പ്രസിദ്ധമായിട്ടുള്ളത്. മാത്രമല്ല അവർക്കൊരു അഭിമാനം കൂടിയുണ്ട്, തങ്ങൾക്ക് കഴിവുള്ളവരാണ്, പണ ശക്തിയുള്ളവരാണെന്നുള്ള അഭിമാനം. അങ്ങനത്തെ ചില രാക്ഷസന്മാരെ നിഗ്രഹിക്കണം. അപ്പോഴാണ് അവർക്ക് അവരുടെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. ഏതായാലും രാമേന്ദ്ര പ്രഭുവിൻ്റെ കടാക്ഷം കൊണ്ട് എനിക്കതിന് സാധിക്കും എന്ന് വിചാരിക്കുകയാണ് ഹനുമാൻ. മാത്രമല്ല അടുത്ത് നടക്കാൻ പോകുന്ന ഘോരമായിട്ടുള്ള യുദ്ധം വരാൻ പോവാണല്ലോ. എന്തായാലും രാമേന്ദ്ര പ്രഭു ലങ്കയിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ ഹനുമാന് സംശയമില്ല. രാവണനായിട്ട് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരും, ഗംഭീരമായിട്ടുള്ള യുദ്ധം നടക്കേണ്ടതായിട്ട് വരും. ആ യുദ്ധത്തിൽ താങ്കൾ ജയിക്കുമെന്ന് രാക്ഷസന്മാർക്ക് തോന്നാ തോന്നലുണ്ടാകാൻ പാടില്ല. അവരെ ഉത്സാഹം അവരുടെ ഉത്സാഹത്തെയൊക്കെ തീർക്കാൻ ഇപ്പോൾ അവരെ ഒന്ന് യുദ്ധത്തിൽ തോൽപ്പിച്ചാൽ അവർക്ക് കുറേ ഉപദ്രവം ചെയ്ത് കുറേ പേരെ നിഗ്രഹിക്കാൻ സാധിച്ചാൽ അവർക്കൊരു ഭയമുണ്ടാകും. ഏതായാലും ദേവി എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള സ്ഥലമൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ അതിനാ സ്ഥലത്തിന് യാതൊരു കോട്ടം തട്ടാത്ത വിധത്തിൽ മറ്റു എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കുന്നു എന്ന വിധത്തിൽ വിധത്തിൽ പ്രവർത്തനങ്ങൾ ചെയ്യാം എന്ന് തീരുമാനിച്ചു ഹനുമാൻ. സീതാദേവി ഇരിക്കുന്ന സ്ഥലത്തിന് മാത്രം യാതൊരു കോട്ടവും സംഭവിക്കരുത്, അങ്ങനെ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ വരുത്താം.
അപ്പോൾ വിചാരിക്കുകയാണ്, ചെറുതാണ് കാര്യമെങ്കിലും അത് സാധിക്കാൻ ഒരു പക്ഷേ നല്ല പ്രയത്നം വേണ്ടി വന്നു എന്ന് വരാം. ഒരു ഒരാൾ മാത്രം വിചാരിച്ചാൽ എത്രത്തോളം സാധിക്കും എന്നുള്ളത് നമുക്കറിയില്ല. മാത്രമല്ല, ഒരു മാർഗം മാത്രം സ്വീകരിച്ചാലും പോരാതെ വരാം എന്നർത്ഥം. ഏതായാലും കാര്യങ്ങൾ നടത്തണമെങ്കിൽ അനേകവിധ മാർഗങ്ങൾ അറിയുന്ന അറിയണം. അങ്ങനെയാണ് യഥാർത്ഥമായിട്ടുള്ള ധർമ്മകുശലന്മാരെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. എന്നോട് പറഞ്ഞിട്ടുള്ളത് സീതാദേവിയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വരണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ സുഗ്രീവൻ യാത്ര അയച്ചപ്പോൾ. എന്നാൽ ഞാൻ അതുകൊണ്ട് മാത്രം തൃപ്തനായിട്ട് തിരിച്ചു പോകുന്നത് ശരിയല്ല എന്ന് വിചാരിക്കുകയാണ് ഹനുമാൻ. കാരണം ശത്രുവിന്, രാക്ഷസന്മാരായിട്ടുള്ള ശത്രുക്കൾക്ക് അവരുടെ ശക്തി എനിക്കറിയണം. അതറിഞ്ഞാലേ ഇനി അടുത്ത യുദ്ധത്തിൽ എത്രത്തോളം നമുക്ക് പ്രവർത്തിക്കേണ്ടി വരും, എത്ര ശക്തി പ്രയോഗിക്കേണ്ടി വരും എന്നെല്ലാം അറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കലഹം ഉണ്ടാക്കാതെ രാക്ഷസന്മാരുടെ ശക്തി മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരുടെ ബലത്തെ, ശത്രുവിൻ്റെ ബലത്തെ സുഗ്രീവനോട് പോയി പറയണം. വിശദമാക്കിയാലാണ് സുഗ്രീവനും സന്തോഷമാവുള്ളൂ. അതിന് രാക്ഷസന്മാരോടുകൂടി പൊരുതന്നെയാണ് വേണ്ടത്. എന്തായാലും ശ്രീരാമദൂതൻ്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് രാക്ഷസന്മാരൊന്ന് മനസ്സിലാക്കട്ടെ. അതിനുള്ള ഒരു ഉപായമാണ് താൻ ഇനി ചെയ്യേണ്ടത് എന്ന് തീരുമാനിച്ചു ഹനുമാൻ. അങ്ങനെ ഘോരമായ യുദ്ധം നടക്കുന്ന സമയത്ത് രാമദൂതനായിട്ടുള്ള ഈ ഈയുള്ളവൻ്റെ പരാക്രമം കണ്ട് മന്ത്രിമാരോടും സഖാക്കളോടൊക്കെ കൂടി രാവണൻ എൻ്റെ നേരിട്ട് വരാനായിട്ട് ഇടവരണം. അപ്പോൾ ആ രാവണൻ്റെ മന മനോഭാവവും ദേഹശക്തിയും ഒക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് സുഗ്രീവ സന്നിധിയിലേക്ക് എത്താൻ എന്ന് ചിന്തിച്ചു ഹനുമാൻ. ഇനി എന്താ എന്തായാലും മാർഗം ചിന്തിക്കുകയാണ്. രാക്ഷസന്മാരായിട്ട് യുദ്ധം ചെയ്യാൻ, രാക്ഷസന്മാരായിട്ട് വഴക്കൂടാൻ, അവിടെ ബഹളം വയ്ക്കാൻ എന്താണൊരു മാർഗം എന്ന് മാരുതി ഹനുമാൻ ഹൃദയത്തിൽ ചിന്തിച്ചു. ശ്രീരാമസ്വാമിയെ ധ്യാനിച്ചുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ ഒരു വ്യക്തമായിട്ട് രൂപം ഹനുമാനെ തോന്നി എന്ന് പറയാം മനസ്സിൽ. പോരിനുള്ള മാർഗം നിശ്ചയിച്ചു. എന്തായാലും രാവണൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ശ്രേഷ്ഠമായിട്ടുള്ള ഉദ്യാനമാണ് ഈ അശോകവനിക. അവിടെയാണ് സീതാദേവി താമസിക്കുന്നത്. സ്വർഗലോകത്തിലെ പൂങ്കാവനം പോലെ വളരെയധികം ആകർഷണീയമായിട്ടുള്ള വള്ളികളും പൂക്കളും വൃക്ഷങ്ങളും പൂത്തും തളിർത്തും നിൽക്കുന്ന അശോകവനിക.
ആ മനോഹര ആരാമത്തെ, മനോഹരമായിട്ടുള്ള ഈ ആരാമത്തെ, പൂന്തോട്ടത്തെ എപ്രകാരമാണോ വന വന കാടിനെ കാട്ടുതീ നശിപ്പിക്കുന്നത് അതുപോലെ അങ്ങനെ നശിപ്പിക്കുക. അശോകോദ്യാനം തല്ലി തകർത്ത് ആയിട്ട് അറിഞ്ഞാൽ തീർച്ചയായിട്ടും രാവണ രാവണൻ കോപിക്കാതിരിക്കില്ല. അങ്ങനെ രാവണൻ എന്തെങ്കിലും പ്രവർത്തിക്കാതിരിക്കില്ല എന്ന് ചിന്തിക്കുകയാണ് ഹനുമാൻ. ഇതം വി വിധ്വംസയിഷ്യാമി ശുഷ്കം വനമിവാനലാം അസ്മിൻ ഭഗ്നേ തഥ കോപം കരിഷ്യതി ദശാനന. ഇങ്ങനെ ഈ അശോകവനിക എന്നുള്ള അശ പൂന്തോട്ടത്തെ ശുഷ്കമാക്കി തീർക്കാം, വിം വിധ്വംസയിഷ്യാമി, വിധ്വംസിക്കാം, നശിപ്പിക്കാം എന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഫലമായിട്ട് തീർച്ചയായിട്ടും തഥാ കോപം കരിഷ്യതി ദശാനന, രാക്ഷസന് രാവണന് തീർച്ചയായിട്ടും കോപമുണ്ടാകും. കോപം വന്ന രാവണൻ എന്തെങ്കിലും പ്രവർത്തിക്കാതിരിക്കില്ല. ഒരുപക്ഷെ എല്ലാ പടകളോടും കൂടി, ആനപ്പട, കുതിരപ്പട, തേര്, കാലാട മുതലായിട്ടുള്ള പടകളോടുകൂടി, സൈന്യത്തോടുകൂടി രാവണൻ യുദ്ധത്തിന് വന്നേക്കാം. അവർ ചില ആയുധങ്ങളെല്ലാം ഉപയോഗിച്ചു എന്ന് വരാം. അത്തരം നിശ്ചിതമായിട്ടുള്ള ആയുധങ്ങളെയും അവരുടെ യുദ്ധവൈദഗ്ധ്യത്തെയും ഒക്കെ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ, എന്നെ പരാക്രമം പരാക്രമം എന്നെ ആക്രമിക്കാൻ അവർക്ക് സാധിക്കാത്ത വിധത്തിൽ ഞാൻ യുദ്ധസാമർഥ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവരെ നേരിട്ടുകൊള്ളാം. രാവണൻ അയക്കുന്ന സൈന്യങ്ങളെയൊക്കെ നിശേഷം നശിപ്പിച്ച് കൂടാതെ ഞാൻ സുഗ്രീവ സന്നിധിയിലേക്ക് എത്തും എന്ന് വളരെ വിശ്വാസത്തോടുകൂടി വിചാരിക്കുകയാണ് രാവണൻ ഹനുമാൻ. അഹം തുതൈ സംയതി ചണ്ഡവിക്രമൈ സമേത്തി രക്ഷോഭിരസഹ്യ വിക്രമ നിഹത്യ തദ് രാവണചോദിതം ബലം സുഖം ഗമിഷ്യാമി കപീശ്വരാലയം. ഞാൻ ചണ്ഡവിക്രമം ചെയ്യുന്ന രാക്ഷസന്മാരുടെ ആ പരാക്രമത്തെയൊക്കെ നേരിട്ട് എൻ്റെ ശക്തി പ്രയോഗിച്ചുകൊണ്ട് വിജയിച്ചുകൊണ്ട് അങ്ങനെ അവരായിട്ട് നേരിട്ട് കൊള്ളാം. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അവരുടെ ശക്തിയുടെ രൂപം മനസ്സിലാക്കാൻ സാധിക്കും. ഞാനങ്ങനെ അവരുടെ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ രാവണനയക്കുന്ന സൈന്യങ്ങളെയൊക്കെ നിശേഷം നശിപ്പിച്ചുകൊണ്ട് ബുദ്ധിമുട്ട് കൂടാതെ സുഗ്രീവൻ്റെ സന്നിധിയിലേക്ക് എത്തിക്കൊള്ളാം എന്നെല്ലാം ആലോചിച്ച് ഉറച്ചു എന്ന് പറയുന്ന ഹനുമാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊരു ഒരു രൂപരേഖ ഉണ്ടാക്കി ഹനുമാൻ തൻ്റെ മനസ്സിൽ.
പൊതുവെ ശത്രുക്കളൊക്കെ ഭയപ്പെടുത്തുവാൻ കഴിവുള്ളവനാണ് ഹനുമാൻ. തൻ്റെ പിതാവായിട്ടുള്ള വായുദേവനെ സ്മരിച്ചു. ഉടനെ തന്നെ കൊടുങ്കാറ്റ് ഉണ്ടായി എന്ന് പറയാണ്. വായുദേവനെ സ്മരിച്ചതോടുകൂടി ആ ഉദ്യാനത്തിലെ കൊടുങ്കാറ്റൊക്കെ ഉണ്ടായി. ഹനുമാൻ ഒരു മരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടുന്ന ആ ശക്തി, ആ ഊക്ക് കണ്ട് ഓരോന്നോരോന്നും തകർന്നു വീഴാനായിട്ട് തുടങ്ങി. വൃക്ഷത്തിൻ്റെ കൊമ്പുകളും എല്ലാം അനേകവിധ തരുലതാദികളാൽ വിചിത്രമായിട്ടുള്ള ധാരാളം പക്ഷികളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പ്രമദവനം എന്നുകൂടി പേരുള്ളതായിട്ടുള്ള അശോകവനിക. ആ അശോകവനികയിലെ അനവധി വൃക്ഷങ്ങളെ താഴെ ഒടിഞ്ഞു വീഴാൻ തുടങ്ങി. വല്ലാത്ത ശബ്ദം പുറപ്പെടുവിക്കാൻ തുടങ്ങി. അങ്ങനെ പൂങ്കാവനെ തകർക്കാൻ തുടങ്ങി ഹനുമാൻ എന്ന് പറയുകയാണ്. പ്രളയകാലത്ത് വലിയ കാറ്റ് വരുന്നത് പോലെ ഒരു അനുഭവമായി അവിടെ. മാമരങ്ങളൊക്കെ കടപുഴങ്ങി വീഴാനായിട്ട് തുടങ്ങി. കുളങ്ങളൊക്കെ വക്കിടിഞ്ഞ് തൂർ തൂരാൻ തുടങ്ങി. കുളങ്ങളൊക്കെ കുളങ്ങളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കുന്നുകളൊക്കെ മണൽത്തരികളായി ചിന്നിച്ചിതറാൻ തുടങ്ങി. ഭയപ്പെട്ട് പറന്നുയരുന്ന പക്ഷികളുടെ ദീനസ്വരം ആകാശത്തെ ശബ്ദായമാനമാക്കി. വൃക്ഷങ്ങളും വള്ളികളൊക്കെ വാടാൻ വാടാൻ തുടങ്ങി. സ്ഥാനം തെറ്റിയ വസ്ത്രങ്ങളോടുകൂടി സ്ത്രീകളെപ്പോലെ കാട്ടുതീ വ്യാപിച്ച് അരണ്യം പോലെ അശോകവനിക അല്പനേരത്തിനുള്ളിൽ ശോഭയില്ലാത്തതായി തീർന്നു എന്ന് പറയാം. ഹനുമാന്റെ ആക്രമണം കാര്യമായിട്ട് രീതിയിൽ ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ അശോകവനികയിലെ വൃക്ഷങ്ങളെല്ലാം കടപുഴങ്ങി വീഴാൻ തുടങ്ങി. വല്ലാത്ത ശബ്ദം. സ്ത്രീകളൊക്കെ എപ്രകാരമാണ് വസ്ത്രം അഴിഞ്ഞു വീണത് വീഴാൻ തുടങ്ങിയാൽ പരിഭ്രമിക്കുന്നത്, വിഷമിക്കുന്നത്, അല്ലെങ്കിൽ അതുപോലെ തന്നെ കാട്ടുതീ എങ്ങനെയാണ് കാട്ടിൽ വ്യാപിക്കുമ്പോൾ ആകെ ഭയപ്പാടോടുകൂടി കാട്ടുമൃഗങ്ങൾ ഓടിപ്പോകുന്നത്, അതുപോലെ അശോകവനികയിൽ പെട്ടെന്ന് തന്നെ ഹനുമാന്റെ പ്രവർത്തനം മൂലം ആകെ അവശനിലയിലായിത്തീർന്നു അശോകവനിക എന്നുള്ള ആശ്രമം. എല്ലാം നശിച്ചു തുടങ്ങിയെന്നർത്ഥം. ഓരോരോ വീടുകളൊക്കെ പൊടി പൊടിയായിട്ട് രൂപാന്തരപ്പെട്ടു. വിചിത്രമായിട്ടുള്ള ശില്പവേലകളാലൊക്കെ മനോഹരമാക്ക മനോഹരമാക്കപ്പെട്ട ഗൃഹങ്ങൾ പൊടി പൊടിയായിട്ട് രൂപാന്തരപ്പെട്ടു എന്നൊക്കെ പറയുകയാണ്. പല മൃഗങ്ങളും പക്ഷിവൃന്ദങ്ങളും പേടിച്ച് കരയാൻ തുടങ്ങി. രത്നനിർമ്മിതമായിട്ടുള്ള മണിമന്ദിരങ്ങൾ തകർന്നു. മഹത്തായിട്ടുള്ള പ്രമോദോ വനം, പ്രമോദോദ്യാനം നശിക്കാൻ തുടങ്ങി, നശിച്ചു മുഴുവൻ നശിക്കാൻ തുടങ്ങി എന്നർത്ഥം. വിചിത്രമായിട്ടുള്ള വർണ്ണങ്ങളും സുഗന്ധങ്ങളൊക്കെ പരത്തിയിരുന്ന കുസുമങ്ങൾ, പൂക്കൾ, അതുപോലെ തന്നെ ശീതളമായിട്ടിരുന്ന കുളങ്ങൾ, ആനന്ദം നൽകി നൽകിയിരുന്ന പ്രമദവനം എന്നർത്ഥം. അതൊക്കെ ഹനുമാന്റെ ബലം കൊണ്ട് വല്ലാതെ നശിച്ചു കഴിഞ്ഞു. കാണുന്നവർക്കൊക്കെ വളരെ ദുഃഖം തോന്നുന്നത് കണ്ടാൽ, ആ പ്രമദവനത്തിൻ്റെ സ്ഥിതി കണ്ടാൽ. അങ്ങനെ രാവണന് അനേകം നഷ്ടം വരുത്തിയതിനു ശേഷം പറ്റാവുന്നത്ര രാക്ഷസന്മാരെയൊക്കെ എതിർക്കുവാൻ തയ്യാറായി ഹനുമാൻ. തൻ്റെ സർവ അംഗങ്ങളും പ്രകാശിപ്പിച്ചുകൊണ്ട് ഹനുമാൻ എല്ലാവർക്കും കാണത്തക്ക വിധം ഉഗ്രമായ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഗോപുരത്തിന് മുകളിൽ അങ്ങനെ കയറിയിരുന്നു എന്ന് പറയാണ്. രാവണൻ്റെ കൊട്ടാരത്തിൻ്റെ ഗോപുരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു ഹനുമാൻ. ശ്രീരാമചന്ദ്ര പ്രഭുവിനെ മനസ്സിൽ കരുതിക്കൊണ്ട് താൻ ചെയ്യുന്ന പ്രവർത്തികളെ വിജയപ്രദമാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു എന്ന് പറയാണ്. ആ അത് കണ്ടിട്ട് രാക്ഷസന്മാരെല്ലാം പേടിക്കുന്നതും അവരൊക്കെ കാര്യങ്ങളെല്ലാം രാവണനോട് പോയി പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അടുത്ത അധ്യായത്തിൽ കിങ്കര നിഗ്രഹം എന്നുള്ള അടുത്ത ഗ്രഹ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. ഈ സർഗത്തിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ടാണ് ഈ സർഗം അവസാനിപ്പിക്കുന്നത്. നമുക്ക് കിങ്കരന്മാരെ നിഗ്രഹിക്കുന്നതും സീത ഹനുമാന്റെ പരാക്രമങ്ങളൊക്കെ വീണ്ടും വർണ്ണിക്കുന്നത് അടുത്ത സർഗത്തിൽ നമുക്ക് കേൾക്കാം. നാൽപ്പത്തിരണ്ടാം സർഗം പാരായണം ചെയ്തതിനു ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ അതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെയധികം നാല് മൂന്ന് നാല് സർഗങ്ങൾ ഈ ഹനുമാന്റെ അതിപരാക്രമങ്ങളെ തന്നെയാണ് വർണ്ണിക്കുന്നത്. എല്ലാം നശിപ്പിച്ചുകൊണ്ടാണ് ഹനുമാൻ ലങ്ക വിട്ടുപോവുക. അത്ത ആ ലങ്കാദഹനം എന്നുള്ള ആ പ്രവർത്തനം ഹനുമാൻ കാഴ്ചവെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എല്ലാം വാക്കുകളും ശ്രീരാമ സന്നിധിയിൽ ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. രാമ.